ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നത് ഒരു ഹോട്ടലിനെ പരിചയപ്പെടുത്താനാണ്. ക്യാൻറ്റീൻ, നമ്മളെ സ്ത്രീകൾ നടത്തുന്ന ഒരു ക്യാൻറ്റീനുണ്ട് കണ്ണൂർ നഗരത്തിൽ. ഏത് എവിടെയാണെന്ന് വെച്ചാൽ പറഞ്ഞുതരാം. വാ, എവിടെയാണെന്ന് വെച്ചാൽ കണ്ണൂർ പഴയ സംഗീത തിയേറ്ററിൻ്റെ അടുത്തായിട്ട് വരും. ഹാൻഡ് വീവ് ഹാൻഡ് വീവ് ബിൽഡിങ്ങിലാണ് ഈ ക്യാൻറ്റീനുള്ളത്. സ്ത്രീകൾ നടത്തുന്നതാണ്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും അവിടെ പോവുക. ഓരോ ദിവസവും ഓരോ തരത്തിലാണ് വിഭവങ്ങൾ. അപ്പം വലിയ പൈസയൊന്നുമില്ല, മിനിമം അമ്പത് രൂപയുള്ളൂ ചോറിന്. മറ്റുള്ള ഐറ്റംസ് പൊരിച്ചതും കഴിച്ചതല്ല, അതിനനുസരിച്ചുള്ള പൈസയാണ്. അപ്പോൾ ഒരു സാധാരണക്കാരന് ലഘുവായിട്ട് നല്ല രുചിയോടുകൂടി ഭക്ഷണം കഴിക്കുന്ന സ്ഥലം ആ ക്യാൻറ്റീനാണ് കണ്ണൂർ ഹാൻഡ് വീവിൻ്റെ അടുത്ത്. ഹാൻഡ് വീവിൻ്റെ അടുത്ത് എന്ന് പറയുമ്പോൾ ഹാൻഡ് വീവിലേക്ക് കയറി ഗേറ്റ് കടന്ന് നിരന്നെ പോവുക. നിരന്നെ പോകുമ്പോൾ ഉള്ളിൽ ഇടത് ഭാഗത്ത് മ്യൂസിയം ഉണ്ട്. മ്യൂസിയത്തിൻ്റെ പിറകിലാണ്. അതായത് ഹാൻഡ് വീവ് ആ ഗേറ്റ് കടന്ന് നേരെ പോവുക. അപ്പം നേരെ പോകുമ്പം അവിടെ ബോർഡ് കാണും, ക്യാൻറ്റീൻ, വനിതാ ക്യാൻറ്റീൻ. അവിടെ വണ്ടി വെക്കുക, ഇടത്തോട്ട് പോകുക. അതെല്ലാം വീഡിയോയിലുണ്ട്, നിങ്ങൾ കാണുക. ഞാൻ ഈ വീഡിയോ എടുത്തത് ജസ്റ്റ് ആ ക്യാൻറ്റീനിൻ്റെ ജസ്റ്റ് ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ. ബാക്കി നിങ്ങളോട് ഇതേപോലെ സംസാരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ തിരക്കില്ലാത്ത സമയത്താണ്, ആരുമില്ലാത്ത സമയത്താണ് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തെന്നുള്ളൂ, നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പം ഒന്നും കൂടി പറയാം, കണ്ണൂർ പഴയ സംഗീത തിയേറ്റർ ഉള്ള സ്ഥലത്താണ്, അതിൻ്റെ പിറകിലാണ് ഈ ഹാൻഡ് വീവ് ഉള്ളത്. ഹാൻഡ് വീവിൻ്റെ ഗേറ്റ് കടക്കുക, നേരെ പോവുക, ഇടത് ഭാഗത്ത് ക്യാൻറ്റീന് കാണും. ഇല്ലെങ്കിൽ അറിയില്ലെങ്കിൽ ഹാൻഡ് വീവിൻ്റെ അകത്ത് കയറിയിട്ടാകുമ്പം ചോദിച്ചാൽ മതി, പറഞ്ഞുതരും. അപ്പം അത്രയും നല്ല രുചികരമായ ഭക്ഷണം നിങ്ങൾക്ക് കഴിക്കാം. ഏ അപ്പോൾ നിങ്ങളെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോ ഒന്ന് പരമാവധി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് തരിക. എല്ലാവരും ഒന്ന് കാണട്ടെ. ഈ ഓട്ടോ മേഖലയിലുള്ള ആൾക്കാരും അല്ലാത്തവരും എല്ലാവരും ഒന്ന് കാണട്ടെ ഏ നമ്മളെ ഈ ക്യാൻറ്റീൻ. അപ്പം രുചികരമായ ഭക്ഷണത്തിന് ഒന്നും കൂടി പറയാം, ഈ ക്യാൻറ്റീനിലേക്ക് വരും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഇതങ്ങനെ നമ്മളെ വനിതാ ക്യാൻറ്റീനിലെ എല്ലാം റെഡിയായി കേട്ടോ. നല്ല അസൽ മീൻകറിയുണ്ട്. ഇന്ന് നല്ല നത്തലാണ്, നത്തലിൻ്റെ കറിയാണ്. ഇതാ നത്തലിൻ്റെ ഫ്രൈ ഉണ്ട്, കൂട്ടുകറിയുണ്ട്, ഒരു പച്ചക്കറിയുണ്ട്. അങ്ങനെ കൂട്ടുകറി. ഇത് നല്ല ഉള്ളി അച്ചാറാണ്. വാവ്, ഇത് വേറെ ഒരു സംഭവമാണ്, വറവ് ഉപ്പേരി എന്ന് പറയില്ലേ അത്. ഇതാ ഇതാണ് കൂട്ടുകറി. നല്ല പളവളാന്നിരിക്കുന്ന ചോറും. അങ്ങനെ നമുക്ക് ഒരു പിടി പിടിക്കണ്ടേ ഇവിടുന്ന്. അപ്പം നിങ്ങളെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാം. ഇത് ഒരിക്കൽ കൂടി ഞാൻ പറയാം, കണ്ണൂർ സംഗീത തിയേറ്ററിൻ്റെ അടുത്ത് ഹാൻവീവിൻ്റെ കോമ്പൗണ്ടിനുള്ളിലാണ് ഈ വനിതാ ക്യാൻറ്റീൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഹാൻവീവ് ഗേറ്റ് കടന്ന് നേരെ പോവുക താഴോട്ട്. താഴോട്ട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് കാണാം, ബോർഡ് കാണും, വനിതാ ക്യാൻറ്റീൻ ഇടത് ഭാഗത്താണ്. അപ്പോൾ ഈ ബോർഡ് വെച്ചെടുത്താണ് വണ്ടി നിർത്തേണ്ടത്. കണ്ടോ, വണ്ടി വെച്ച് ഇടത്തോട്ട് തിരിയുമ്പോൾ ഇവിടെ കാണും ഇതേപോലെ. ഇതാണ് ഈ ക്യാൻറ്റീൻ.
ഈ ക്യാൻറ്റീൻ ഇടതുവശത്ത് കൈ കഴുകുന്ന സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ? അവ ആ അവിടെ ഇതാ ഇവിടെയാണ് വണ്ടി വെക്കേണ്ടത്. വണ്ടി വെക്കുമ്പോൾ ഇതാ ഇവിടെ ബോർഡ് കാണും, ഇടത്തോട്ടേക്ക് ഏറോ മാർക്കും കാണും. അവിടെ നിന്ന് ഇടത്തോട്ട് നേരെ ഇതാ ഈ വഴി കണ്ടോ, ആ താർപ്പായ വെച്ചതിൻ്റെ ആ ഇട ഇടക്കേ കൂടി ഈ വഴിയാണ് ക്യാൻറ്റീനിലേക്ക് പ്രവേശിക്കേണ്ടത് വണ്ടി വെച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് അങ്ങനെ കാണൂല, ഇത് ബാക്ക് സൈഡായതുകൊണ്ട്. ഇതാ ഈ കാണുന്നതാണ് ക്യാൻറ്റീൻ. ഇവിടെ വന്നവർക്കറിയാം ക്യാൻറ്റീന്, അറിയാത്തവർ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഇതാ ഇവിടെ നിന്ന് കൈ കഴുകേണ്ടത് ഇവിടെയാണ്. അങ്ങനെ വലിയ ക്യാൻറ്റീനൊന്നുമല്ല, ചെറിയ ക്യാൻറ്റീനാണ്. പക്ഷേ സ്വാദിഷ്ടമായിട്ട് ഭക്ഷണം കഴിക്കാം നല്ല വൃത്തിയോടുകൂടി. നോക്കൂ, ആരും വന്നില്ല. വരുന്നതിനിടയ്ക്ക് ഞാൻ കുറച്ച് നേരത്തെ പോയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുത്തതാണ്. അപ്പം അതെല്ലാം തയ്യാറായി, ഭക്ഷണമൊക്കെ തയ്യാറായി വരുന്നുണ്ട്. ആൾക്കാർ വരാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അമ്പത് രൂപയാണ് ഊണിന്. ഓരോ ദിവസവും വ്യത്യസ്തമായ കറികളാണ്, രുചികരമായ ഭക്ഷണമാണ്. അപ്പോൾ ഇവിടെ നിന്ന് വന്ന് കഴിക്കുക എല്ലാവരും. പുറത്ത് എഴുപതും എൺപതും നൂറും ഒക്കെ ഊണിന് പൈസയുണ്ട്. പക്ഷേ അതിനനുസരിച്ച് വിഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും അമ്പത് രൂപക്ക് കിട്ടുക എന്ന് പറഞ്ഞത് ഇന്നത്തെ കാലത്ത് കിട്ടുക എന്ന് പറഞ്ഞത് ചുരുക്കമാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.